ഈ ഞായറാഴ്ച വിശുദ്ധ യോഹന്നാൻ 4:31-38 ഏവർഗേലിയോനിൽ പറയുന്നു, ഗുരു ഭക്ഷണം കഴിച്ചാലും അതിനുത്തരമായി യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ അറിയാത്തതായി ആഹാരം ഭക്ഷിപ്പാൻ എനിക്കുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ ഭക്ഷണം എന്നത് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം താൻ ചെയ്തു തൻ്റെ പ്രവൃത്തിയെ പൂർത്തിയാക്കുക എന്നതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു തന്നതാണ് വിശുദ്ധ കുർബാന. കർത്താവിൻ്റെ രക്തവും ബലിയും ഈ കുർബാനയിൽ അടങ്ങിയിരിക്കുന്നു. അവനു വേണ്ടി ബലിയായി തീരുക എന്നുള്ളതും കൂടിയാണ് ആ ബലിയെ നിരപ്പും സമാധാനവുമാണ്. അപ്പോൾ നിരപ്പിനും സമാധാനത്തിനും വസിക്കുക എന്നുള്ളതും നിരപ്പും സമാധാനം നടപ്പാക്കുക എന്നുള്ളതും ബലി തന്നെയാണ്. ക്രിസ്തുവിൻ്റെ ബലിയോ പിതാവിൻ്റെ ഇഷ്ടത്താൽ ലോകത്തിന് തന്നെ തന്നെ ബലിയായി തീരുക എന്നുള്ളതാണ്. ഈ ലോകത്തിൽ നാം തിന്നും കുടിച്ചും സ്വന്തമായി സ്വത്ത് സമ്പാദിച്ചും ലോകത്തിന് മാത്രം അനുരൂപമായി ജീവിക്കുക എന്നുള്ളത് പിതാവിന് ഇഷ്ടമുള്ള കാര്യമല്ല. പ്രത്യുത മറ്റുള്ളവർക്ക് വേണ്ടി നാം ജീവിക്കുകയും ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുകയും ചെയ്തതുപോലെ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി താഴ്ന്നവരെ ഉയർത്തുവാൻ പരിശ്രമിക്കുകയും ബലഹീനതകൾ കൊണ്ടും ദൈവത്തിൽ നിന്നും അകന്നു പോയവരെ വിടുതൽ പ്രാപിക്കാൻ തക്കവണ്ണം ആത്മീയമായും മാനസികമായും ഭൗതികമായും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. ഇത് തന്നെയാണ് ക്രിസ്തു പറഞ്ഞ പിതാവിൻ്റെ ഇഷ്ടം. ക്രിസ്തു വഴിയിലൂടെ സന്ദർശിക്കുമ്പോൾ നമ്മൾ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുന്നവരായി ദൈവരാജ്യത്തിൻ്റെ നിർമ്മാണത്തിലും പങ്കാളികളാവുകയാണ്. അപ്പോൾ കൊയ്യുന്നവനും വിതയ്ക്കുന്നവനും ഒരുമിച്ച് സന്തോഷിക്കും. ഇവിടെ ദൈവ ഇഷ്ടം നടപ്പാക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ.